സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു. ബഹുമാനികളെ, നിങ്ങൾക്ക് ഈ നൽകുന്ന ബോക്സോട് കൂടി അവസാനിക്കുന്നില്ല. ഇനി പുറത്ത് നല്ല മധുരപാനീയമുണ്ട്, ചായയും പലഹാരവും ഉണ്ട്. അതൊക്കെ കഴിക്കണം. ഇരുന്നിട്ട് തന്നെ പരമാവധി കഴിക്കാൻ നോക്കുക. ബിസ്മി ചൊല്ലിയിട്ട് വലത് കൈയേറ്റ് റസൂലുള്ളാഹിന്റെ സുന്നത്തൊക്കെ ജീവിതത്തിൽ പകർത്താൻ ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് കഴിഞ്ഞെങ്കിൽ എല്ലാവരും എണീറ്റ് നിന്ന് കഴിയുന്ന രീതിയിൽ ആ ആ ഹസൻക രണ്ട് വാക്ക് പറയും. അതിനുശേഷം എണീറ്റ് നിന്ന് കൈ മുന്നിലേക്ക് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ പിടിക്കണ്ട. കാരണം നല്ല ക്രൗഡായതുകൊണ്ട് പിന്നെ ചിലപ്പോൾ മറ്റുള്ളവർ ഇടിക്കാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് ചെല്ല് പറയുന്നത് ശരിക്കും നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബത്തിലും ഇത് ഫലിക്കണം. എണീറ്റ് നിൽക്കാനായിട്ടില്ല. ഹസൻക്ക് ഒരു പെരുന്നാൾ ആശംസ പറയും, അതിനുശേഷം ഇൻഷാ അല്ലാഹ് എണീറ്റ് നിൽക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ മഹല്ല് നിവാസികളെ, കഴിഞ്ഞ ഈ വർഷത്തെ നമ്മുടെ റമദാൻ ഒരു പ്രയാസവും കൂടാതെ പൂർത്തീകരിക്കാൻ അതുപോലെ തന്നെ കഴിഞ്ഞ ഒരു ഇരുപത്തൊമ്പത് ദിവസമായി നമ്മുടെ മഹലിൽ റമദാൻ റമദാനുമായി ബന്ധപ്പെട്ട് നടത്തി വരുന്ന വിവിധ പരിപാടികൾ വളരെ ഭംഗിയായി പൂർത്തീകരിക്കാൻ മഹല്ല് നിവാസികളുടെ കൂട്ടായ്മയും അവരുടെ ആത്മാർത്ഥതയും സഹകരണത്തോടും കൂടി സാധിച്ചു എന്നതിൽ വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്. പ്രത്യേകിച്ച് മഹലിന്റെ ബ്രാഞ്ചുകൾ, അതുപോലെ തന്നെ മഹലിലെ ഉസ്താദുമാർ നമ്മുടെ ഖത്തീബ് ഉസ്താദിന്റെ നേതൃത്വത്തിൽ നടത്തി വരുന്ന ദീനി ദഅവ പ്രവർത്തനങ്ങളിലൊക്കെ വളരെ അധികം പിന്തുണയോടുകൂടി തന്നെ നമ്മുടെ മഹലിൽ ഒരു ദീനി വെളിച്ചം നൽകാൻ സാധിച്ചു എന്നുള്ളതിൽ ഞങ്ങളുടെ മഹല്ല് കമ്മിറ്റിക്കുള്ള സന്തോഷം ഇതോടൊപ്പം അറിയിക്കുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ മഹല്ല് രൂപീകരിച്ച കാലം മുതൽ ഇതിന്റെ നമ്മുടെ നാട്ടിലെ കാരണവന്മാരായ കൊച്ചുകോയ തങ്ങൾ, അതുപോലെ തന്നെ അവരുടെ പിന്തലമുറ പിന്തലമുറകളിൽപ്പെട്ട അസ്ഹരി തങ്ങളടക്കമുള്ള കുഞ്ഞിത്തങ്ങൾ, അതുപോലെ തന്നെ മുൻകാല ഈ മഹലിന്റെ രൂപീകരണത്തിൽ നമ്മളോടൊപ്പം ചേർന്ന് നിന്ന് നമുക്ക് മഹലിന് വേണ്ടി സൗകര്യങ്ങൾ ഒരുക്കി തന്ന നമ്മുടെ ബഹുമാനപ്പെട്ട മരണപ്പെട്ടു പോയ സി കെ മുസ്തഫ മുസ്തഫ തങ്ങൾ, അതുപോലെ തന്നെ ഇപ്പോൾ ജീവിച്ചിട്ടുള്ള അലി മാസ്റ്റർ, ബർമ്മ കുഞ്ഞുമോൻ സാഹിബ്, അതുപോലെ വിദേശത്ത് നിന്ന് അന്നത്തെ കാരണവന്മാരായ വിദേശത്തുള്ള ഒരുപാട് ആളുകളിവിടെ ഇരിപ്പുണ്ട്. അബുദാബി, ദുബായ്, മിഡിൽ ഈസ്റ്റിലൊക്കെ ഉള്ള ആളുകൾ, അവരുടെയൊക്കെ അബുഹാജിയൊക്കെ പേരെടുത്ത് പറയേണ്ട വ്യക്തിത്വം തന്നെയാണ്. കാരണം അസഹരി തങ്ങളടക്കമുള്ള ആളുകൾ, അവരുടെയൊക്കെ പ്രയത്നം കൊണ്ടാണ് നമ്മുടെ ഈ മഹലിൽ ഇത്രയും വലിയ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ വരുത്താൻ അന്നത്തെ ആളുകൾക്ക് സാധിച്ചത്. അതിൽ പലരും ഇന്ന് ജീവിച്ചിരിപ്പില്ല, ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയി. അള്ളാഹു താല അവരുടെയൊക്കെ കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. പലരും ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. അവരൊക്കെ വാർദ്ധക്യവും അസുഖങ്ങളൊക്കെ ആയി വളരെ പ്രയാസത്തിലൊക്കെ ഉണ്ട്. ഈ റമദാനിൽ ഒരുപാട് വീടുകളിലൊക്കെ നമ്മുടെ ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ നേതൃത്വത്തിൽ മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ രോഗികളെ സന്ദർശിക്കുകയും അവരെ സാന്ത്വനപ്പെടുത്തുകയൊക്കെ ചെയ്യുമ്പോൾ ചെല്ലുമ്പോൾ ഉണ്ടാവുന്ന വിഷമങ്ങളും പ്രയാസങ്ങളും കണ്ടിട്ട് നമുക്ക് തന്നെ വലിയ ബുദ്ധിമുട്ടുണ്ട്. കാരണം അവരൊക്കെ ഇതിനു വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടിയ ആളുകളാണ്. ഇന്ന് അവർ നിസ്സഹായരായി നിന്നുകൊണ്ട് കാണുമ്പോൾ കരച്ചിലും കണ്ണീരുമായി നമ്മളെ വരവേൽക്കുന്ന ഒരു കാഴ്ച വളരെ ഒരു നമുക്ക് വേദന ഉണ്ടാക്കുന്ന ഒരു വിഷമമാണ്. അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ മഹല്ല് കമ്മിറ്റിയുമായി ഇതിന്റെ മുൻ കമ്മിറ്റി ഭാരവാഹികൾ അവരൊക്കെ വളരെ സജീവമായി നിന്ന് നമ്മുടെ മഹലിൽ വളരെയധികം മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അൽഹംദുലില്ലാഹ്, അവിടുത്തെ സയ്യിദന്മാരും ഉസ്താദുമാരൊക്കെ വളരെ സഹകരണത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഈ ഒരു മഹല്ല് എന്നുള്ള നിലക്ക് നമുക്കതൊക്കെ വളരെ അഭിമാനമുണ്ട്. അതിനെല്ലാവരോടും പ്രത്യേകിച്ച് നന്ദി പറയുകയാണ്. അതുപോലെ മരണപ്പെട്ടു പോയ നമ്മുടെ ഫരീദ് ഉസ്താദ്, പി I K മൗലവി, അങ്ങനെയുള്ള കുറേ ആളുകൾ, പേരെടുത്ത് പറയാൻ ഒരുപാട് ആളുകൾ പേര് പറയേണ്ടതുണ്ട്. എല്ലാവരെയും നമ്മൾ ഈ സമയത്ത് ഓർക്കുകയാണ്. അതുപോലെ നമ്മളെ വിദേശത്തുള്ള നമ്മുടെ പ്രവാസി സഹോദരന്മാർ, മുൻകാല പ്രവർത്തകർ, അവരൊക്കെ ആത്മാർത്ഥമായി പരിശ്രമിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ മഹല്ല് ഇന്ന് ഈ രൂപത്തിലായിട്ടുള്ളവരോടുള്ള നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ നമ്മൾ ഓർക്കുകയാണ് അവരോടും. അതുപോലെ മഹലിലെ ജീവനക്കാർ, ഉസ്താദുമാർ, ബ്രാഞ്ച് കമ്മിറ്റികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, വനിതാ കൂട്ടായ്മ, അങ്ങനെ എല്ലാവരോടും നമ്മുടെ മഹല്ല് കമ്മിറ്റിയോടുള്ള മഹല്ല് കമ്മിറ്റി കമ്മിറ്റിയുടെ കടപ്പാടും നന്ദിയും അറിയിക്കുന്നതോടൊപ്പം എല്ലാവിധ ചെറിയ പെരുന്നാളിന്റെ എല്ലാ ആശംസകളും നേരുകയാണ്. നേരത്തെ ഉസ്താദ് സൂചിപ്പിച്ച മഹലിലെ ലഹരി മുക്ത ഒരു അവയർനെസ് ആണ്, നേരത്തെ ഒരു ബോധവൽക്കരണമാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ മഹലിലെ ഒരുപാട് ചെറുപ്പക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അവരൊന്നും ഇത്തരം അപകടക്കെണിയിൽ പോയി പെടാതിരിക്കാനും നമ്മുടെ മഹലിൽ വളരെ നല്ല രീതിയിലുള്ള ഒരു എന്താ പറയുക ജീവിതം, നമുക്കെല്ലാവർക്കും വീട്ടിൽ സമാധാനമുള്ളൊരു ജീവിത അന്തരീക്ഷം ഉണ്ടാക്കുന്നതിന് അവരിലൊരു ബോധവൽക്കരണം വേണം. അതിനിന്ന് ഉസ്താദിന്റെ ഈ ആമുഖം നിങ്ങളെല്ലാവരും കേട്ട് കാണും. ലഘുലേഖ കൊടുത്തയച്ചിട്ടുണ്ട്. കുട്ടികളെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരുമായി ഇതുമായി ബന്ധപ്പെടുക, ബ്രാഞ്ചുകളിലൊക്കെ ബന്ധപ്പെടുക, കമ്മിറ്റി ഭാരവാഹികളുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ഉറവിടം എവിടെയെന്ന് കണ്ടുപിടിച്ച് അത് അവസാനിപ്പിക്കാനുള്ള ശ്രമം എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണം. അതിന് കമ്മിറ്റിയുടെ പൂർണ്ണ പിന്തുണയും ഉണ്ടായിരിക്കുമെന്ന് ഈ സമയത്ത് അറിയിക്കുകയാണ്. ഒരു പ്രതിജ്ഞ എടുത്തിട്ട് വേണം നമ്മൾ ഇവിടുന്ന് പോവാൻ. ഉസ്താദ് തയ്യാറാക്കിയ ഒരു പ്രതിജ്ഞയാണ് അത്. ഞാൻ പറയുന്നത് എല്ലാവരും ഏറ്റു ചെല്ലണം ആത്മാർത്ഥതയോടുകൂടി.
എല്ലാവരും എണീറ്റ്, എല്ലാവരും ഒന്ന് എണീറ്റ് നിന്നാട്ടെ. ആ പുറത്തുള്ള ആളുകളൊക്കെ ഒന്ന് ഉള്ളിലേക്ക് കയറി ഒന്ന് കൈ ഇങ്ങനെ പിടിച്ച് മാഷ് ഇവിടെ എല്ലാവരും ഒന്ന് കൈ ഇങ്ങനെ പിടിച്ചിട്ട് മഹല്ല് പ്രസിഡന്റ് ചൊല്ലിത്തരുന്ന ഈ പ്രതിജ്ഞ ചൊല്ലുക. പുറത്തുള്ള ആളുകളൊക്കെ ഒന്നുള്ളിലേക്ക് കയറി. റെഡിയായില്ലേ?
ആ
ഇനി പുറത്തുനിന്ന് ആരെങ്കിലും കയറാനുണ്ടോ? റെഡിയായില്ലേ?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സർവശക്തനായ അള്ളാഹുവിന്റെ നാമത്തിൽ ഏവർക്കും സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒരായിരം പെരുന്നാൾ ആശംസകൾ നേരുന്നു. പ്രതിജ്ഞ. ലഹരി സർവ്വ തിന്മകളുടെയും താക്കോലാണ്.
ലഹരി സർവ്വ തിന്മകളുടെയും താക്കോലാണ്.
നൈമിഷികമായ ആസ്വാദനത്തിനു വേണ്ടി പവിത്രമായ നമ്മുടെ ജീവിതത്തെ എന്നേക്കുമായി നശിപ്പിക്കുന്ന മാരകമായ വിപത്താണ് ലഹരിയെന്ന് പുതിയ കാലത്തെ നിരവധി സംഭവങ്ങളിൽ നിന്ന് നാം തിരിച്ചറിയുന്നു.
നൈമിഷികമായ ആസ്വാദനത്തിനു വേണ്ടി പവിത്രമായ നമ്മുടെ ജീവിതത്തെ എന്നേക്കുമായി നശിപ്പിക്കുന്ന മാരകമായ വിപത്താണ് ലഹരിയെന്ന് പുതിയ കാലത്തെ നിരവധി സംഭവങ്ങളിൽ നിന്ന് നാം തിരിച്ചറിയുന്നു.
അതിനാൽ തന്നെ ചെറിയ അളവിൽ പോലും ലഹരി ഉപയോഗിക്കാനോ വിതരണം ചെയ്യാനോ പ്രോത്സാഹിപ്പിക്കാനോ നാം പരിഷ്കൃത സമൂഹം ഒരിക്കലും തയ്യാറല്ല.
അതിനാൽ തന്നെ ചെറിയ അളവിൽ പോലും ലഹരി ഉപയോഗിക്കാനോ വിതരണം ചെയ്യാനോ പ്രോത്സാഹിപ്പിക്കാനോ നാം പരിഷ്കൃത സമൂഹം ഒരിക്കലും തയ്യാറല്ല.
ലഹരിയുടെ ഭീകരവലയത്തിലേക്ക് നമ്മുടെ മക്കൾ എത്തിപ്പെടാതിരിക്കാൻ സാധ്യമായ എല്ലാവിധ കരുതലുകളും നടപടികളും നാം സ്വീകരിക്കുകയും നമ്മുടെ നാട്ടിലെ പ്രാദേശിക നേതൃത്വങ്ങൾ, സന്നദ്ധ സംഘടനകൾ നടത്തുന്ന എല്ലാവിധ പ്രവർത്തനങ്ങളുമായും നാം സഹകരിച്ച് ലഹരി മുക്തമാക്കാൻ പരിശ്രമിക്കുകയും ചെയ്യും.
ലഹരിയുടെ ഭീകര വലയത്തിലേക്ക് നമ്മുടെ മക്കൾ എത്തിപ്പെടാതിരിക്കാൻ സാധ്യമായ എല്ലാവിധ കരുതലുകളും നടപടികളും നാം സ്വീകരിക്കുകയും നമ്മുടെ നാട്ടിലെ പ്രാദേശിക നേതൃത്വങ്ങൾ, സന്നദ്ധ സംഘടനകൾ നടത്തുന്ന എല്ലാവിധ പ്രവർത്തനങ്ങളുമായും നാം സഹകരിച്ച് ലഹരി മുക്തമാക്കാൻ പരിശ്രമിക്കുകയും ചെയ്യും.
മൃഗങ്ങളെക്കാൾ അധപതിച്ച് കാടത്തങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ലഹരിക്കെതിരെ സജീവമായ ബോധവൽക്കരണം നടത്തുകയും ലഹരിയിൽ നിന്നും മോചനം നേടാൻ ശ്രമിക്കുന്നവരെ അതിനായി സഹായിക്കുകയും ചെയ്യും.
മൃഗങ്ങളെക്കാൾ അധപ്പതിച്ച് കാടത്തങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ലഹരിക്കെതിരെ സജീവമായ ബോധവൽക്കരണം നടത്തുകയും ലഹരിയിൽ നിന്നും മോചനം നേടാൻ ശ്രമിക്കുന്നവരെ അതിനായി സഹായിക്കുകയും ചെയ്യും.
ലഹരിയെ നമ്മുടെ പന്നിത്തടം മഹലിൽ നിന്ന്
ലഹരിയെ നമ്മുടെ പന്നിത്തടം മഹല്ലിൽ നിന്ന് സമ്പൂർണമായി
സമ്പൂർണമായി ഇല്ലായ്മ ചെയ്യാനും ലഹരി ഉപയോഗം വഴി തിന്മയിലേക്ക് കാൽ വഴുതി വീഴുന്നവരെ ഈ സാമൂ സാമൂഹ്യ വിപത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള വലിയ പരിശ്രമത്തിൽ
ഇല്ലായ്മ ചെയ്യാനും ലഹരി ഉപയോഗം വഴി തിന്മയിലേക്ക് കാൽ വഴുതി വീഴുന്നവരെ ഈ സാമൂഹ്യ വിപത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള വലിയ പരിശ്രമത്തിൽ
പങ്കാളികളാകുമെന്നും വിശുദ്ധ റംസാൻ റമദാൻ മാസം നമുക്ക് നൽകിയ ആത്മീയ വിശുദ്ധി അതിനായി ഉപയോഗപ്പെടുത്തുമെന്നും ഈ ചെറു ചെറിയ പെരുന്നാൾ ദിനത്തിൽ ഞങ്ങൾ ആത്മാർത്ഥമായി പ്രതിജ്ഞ ചെയ്യുന്നു.
പങ്കാളികളാകുമെന്നും വിശുദ്ധ റമദാൻ മാസം നമുക്ക് നൽകിയ ആത്മീയ വിശുദ്ധി അതിനായി ഉപയോഗപ്പെടുത്തുമെന്നും ഈ ചെറിയ പെരുന്നാൾ ദിനത്തിൽ ഞങ്ങൾ ആത്മാർത്ഥമായി പ്രതിജ്ഞ ചെയ്യുന്നു. അൽ-ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. ياسين والقرآن الحكيم إنك لمن المرسلين على صراط مستقيم. تنزيل العزيز الرحيم. لتنذر قوما ما أنذر آباؤهم فهم غافلون. لقد حق القول على أكثرهم فهم لا يؤمنون. إنا جعلنا في أعناقهم أغلالا فهي إلى الأذقان فهم مقمحون. وجعلنا من بين أيديهم سدا ومن خلفهم سدا فأغشيناهم فهم لا يبصرون. وسواء عليهم أأنذرتهم أم لم تنذرهم لا يؤمنون. إنما تنذر من اتبع الذكر وخشي الرحمن بالغيب فبشره بمغفرة وأجر كريم. إنا نحن نحيي الموتى ونكتب ما قدموا وآثارهم وكل شيء أحصيناه في إمام مبين. واضرب لهم مثلا أصحاب القرية إذ جاءها المرسلون. إذ أرسلنا إليهم اثنين فكذبوهما فعززنا بثالث فقالوا إنا إليكم مرسلون. قالوا ما أنتم إلا بشر مثلنا وما أنزل الرحمن من شيء إن أنتم إلا تكذبون. قالوا ربنا يعلم إنا إليكم لمرسلون وما علينا إلا البلاغ المبين. قالوا إنا تطيرنا بكم لئن لم تنتهوا لنرجمنكم وليمسنكم منا عذاب أليم. قالوا طائركم معكم أئن ذكرتم بل أنتم قوم مسرفون. وجاء من أقصى المدينة رجل يسعى قال يا قوم اتبعوا المرسلين اتبعوا من لا يسألكم أجرا وهم مهتدون. وما لي لا أعبد الذي فطرني وإليه ترجعون. أتخذ من دونه آلهة إن يردني الرحمن بضر لا تغن عني شفاعتهم شيئا ولا ينقذون. إني إذا لفي ضلال مبين. إني آمنت بربكم فاسمعون. قيل ادخل الجنة قال يا ليت قومي يعلمون بما غفر لي ربي وجعلني من المكرمين. وما أنزلنا على قومه من بعده من جند من السماء وما كنا منزلين. إن كانت إلا صيحة واحدة فإذا هم خامدون. يا حسرة على العباد ما يأتيهم من رسول إلا كانوا به يستهزئون. ألم يروا كم أهلكنا قبلهم من القرون أنهم إليهم لا يرجعون. وإن كل لما جميع لدينا محضرون. وآية لهم الأرض الميتة أحييناها وأخرجنا منها حبا فمنه يأكلون. وجعلنا فيها جنات من نخيل وأعناب وفجرنا فيها من العيون ليأكلوا من ثمره وما عملته أيديهم أفلا يشكرون. سبحان الذي خلق الأزواج كلها مما تنبت الأرض ومن أنفسهم ومما لا يعلمون. وآية لهم الليل نسلخ النهار فإذا هم مظلمون. والشمس تجري لمستقر لها ذلك تقدير العزيز العليم. والقمر قدرناه منازل حتى عاد كالعرجون القديم. لا الشمس ينبغي لها أن تدرك القمر ولا الليل سابق النهار وكل في فلك يسبحون. وآية لهم أنا حملنا ذريتهم في الفلك المشحون وخلقنا لهم من مثله ما يركبون. وإن نشأ نغرقهم فلا صريخ لهم ولا هم ينقذون إلا رحمة منا ومتاعا إلى حين. وإذا قيل لهم اتقوا ما بين أيديكم وما خلفكم لعلكم ترحمون. وما تأتيهم من آية من آيات ربهم إلا كانوا عنها معرضين. وإذا قيل لهم أنفقوا مما رزقكم الله قال الذين كفروا للذين آمنوا أنطعم من لو يشاء الله أطعموه إن أنتم إلا في ضلال مبين. ويقولون متى هذا الوعد إن كنتم صادقين. ما ينظرون إلا صيحة واحدة تأخذهم وهم يخصمون. فلا يستطيعون توصية ولا إلى أهلهم يرجعون. ونفخ في الصور فإذا هم من الأجداث إلى ربهم ينسلون. قالوا يا ويلنا من بعثنا من مرقدنا هذا ما وعد الرحمن وصدق المرسلون. إن كانت إلا صيحة واحدة فإذا هم جميع لدينا محضرون. فاليوم لا تظلم نفس شيئا ولا تجزون إلا ما كنتم تعملون. إن أصحاب الجنة اليوم في شغل فاكهون. هم وأزواجهم في ظلال على الأرائك متكئون. لهم فيها فاكهة ولهم ما يدعون. سلام قولا من رب رحيم. وامتازوا اليوم أيها المجرمون. ألم أعهد إليكم يا بني آدم ألا تعبدوا الشيطان إنه لكم عدو مبين. وأن اعبدوني هذا صراط مستقيم. ولقد أضل منكم جبلا كثيرا أفلم تكونوا تعقلون. هذه جهنم التي كنتم توعدون. اصلوها اليوم بما كنتم تكفرون. اليوم نختم على أفواههم وتكلمنا أيديهم وتشهد أرجلهم بما كانوا يكسبون. ولو نشاء لطمسنا على أعينهم فاستبقوا الصراط فأنى يبصرون. ولو نشاء لطمسناهم على مكانتهم فما استطاعوا مضيا ولا يرجعون. ومن نعمره ننكسه في الخلق أفلا يعقلون. وما علمناه الشعر وما ينبغي له إن هو إلا ذكر وقرآن مبين. لينذر من كان حيا ويحق القول على الكافرين. أولم يروا أنا خلقنا لهم مما عملت أيدينا أنعاما فهم لها مالكون. وذللناها لهم فمنها ركوبهم ومنها يأكلون ولهم فيها منافع ومشارب أفلا يشكرون. واتخذوا من دون الله آلهة لعلهم ينصرون. لا يستطيعون نصرهم وهم لهم جند محضرون. فلا يحزنك قولهم إنا أعلناهم ما يسرون وما يعلنون. أولم ير الإنسان أنا خلقناه من نطفة فإذا هو خصيم مبين. وضرب لنا مثلا ونسي خلقه قال من يحيي العظام وهي رميم. قل يحييها الذي أنشأها أول مرة وهو بكل خلق عليم. الذي جعل لكم من الشجر الأخضر نارا فإذا أنتم منه توقدون. أوليس الذي خلق السماوات والأرض بقادر على أن يخلق مثلهم؟ بلى وهو الخلاق العليم. إنما أمره إذا أراد شيئا أن يقول له كن فيكون. فسبحان الذي بيده ملكوت كل شيء وإليه ترجعون. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس.
അസ്സലാമു അലൈക്കും. ബഹുമാന്യരെ, ഒരു കാര്യം വിട്ടുപോയതെന്ന് പറയുന്നുണ്ട്. അതായത് നമ്മുടെ മഹലിൽ താമസിച്ചിരുന്ന മുരളി മുഹമ്മദ് എന്ന, എല്ലാവരോടും പറഞ്ഞ് പെട്ടെന്ന് അറിയണമെങ്കിൽ കുഞ്ഞിപ്പുക്ക എന്ന് പറയും, മീശ കുഞ്ഞിപ്പുക്ക എന്ന് പറഞ്ഞാലാണ് എല്ലാവർക്കും അറിയാം. അദ്ദേഹം മരണപ്പെട്ടു പോയി, നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം അദ്ദേഹത്തിന്റെ മക്കൾ മഹലിന് വേണ്ടി ഒരു ചെറിയ കാര്യം ചെയ്യുന്നത്, ചെറിയ കാര്യമല്ല വലിയ കാര്യം തന്നെയാണ്. നമ്മുടെ ഈ ഈ ടോയ്ലറ്റിന്റെ പുറകിലുള്ള കെട്ടിടത്തിൽ നമ്മുടെ മയ്യത്ത് കുളിപ്പിക്കാനുള്ള സൗകര്യം അദ്ദേഹം നമ്മുടെ മഹലിലും പരിസര മഹലുകളൊക്കെ മഹലുകളൊക്കെ പോയി മയ്യത്ത് പരിപാലനത്തിന് നേതൃത്വം കൊടുത്തിരുന്നതാണ് കുഞ്ഞിപ്പക്ക. നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ സെക്രട്ടറിയുടെ ജ്യേഷ്ഠൻ ആണ്, പലരും കണ്ട എല്ലാവർക്കും അറിയാവുന്ന ഒരു ആൾ തന്നെയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ മക്കള് ഇങ്ങനൊരു ആശയം മഹല്ല് കമ്മിറ്റിയുമായി പങ്കുവെച്ച് അവരത് വലിയൊരു പൈസ ചെലവാക്കിയിട്ടാണ് അതിന്റെ സൗകര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ വീടുകളിൽ സൗകര്യമില്ല ഇല്ലാത്ത ആളുകൾ, നമ്മുടെ മഹലിലും പുറമേ നിന്ന് വരുന്നവരും, ആശുപത്രി, പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജ്, ജില്ലാ ആശുപത്രി, താലൂക്ക് ആശുപത്രി എന്നിവിടങ്ങളിൽ അപകട മരണങ്ങളും അല്ലെങ്കിൽ സാധാരണ മരണങ്ങളൊക്കെ പല നാടുകളിലും സംഭവിക്കുമ്പോൾ കുളിപ്പിക്കാനുള്ള സൗകര്യം നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് പെരുന്നാളിന് ശേഷം അത് തുറക്കുകയാണ്. നിങ്ങൾക്ക് ഖബർസ്ഥാനിലേക്ക് പോകുമ്പോൾ കാണാൻ സാധിക്കും. വളരെ മനോഹരമായ രീതിയിൽ നല്ല പൈസ ചെലവാക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അത് അദ്ദേഹത്തിന്റെ കുടുംബം പ്രത്യേകം ദുആ ചെയ്യാനായിട്ട് ഉസ്താദിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ ഒരു വിവരം നിങ്ങളെ ജനങ്ങളെ അറിയിക്കുകയാണ്. അത് അവരെന്തുദ്ദേശം വെച്ചാണോ അവരത് ചെയ്തു തരുന്നത്, അവർക്കൊക്കെ അല്ലാഹു തആല അദ്ദേഹത്തിന്റെ ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. അത് ചെയ്യുന്ന മക്കൾക്ക് അവരുടെ എല്ലാ കച്ചവടത്തിലും ജോലിയിലൊക്കെ അഭിവൃദ്ധി കൊടുക്കട്ടെ. ഇനിയും ഇതുപോലുള്ള കാര്യങ്ങൾ മഹലിന് വേണ്ടി സൽക്കർമ്മങ്ങൾ ചെയ്യാനും സാധിക്കട്ടെ. അപ്പൊ എല്ലാവരും ഇൻഷാ അല്ലാഹ് അത് അടുത്തൊരു ദിവസം നമുക്കത് തുടർന്ന് ജനങ്ങൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കും. അത് പരമാവധി ആളുകൾ ഇത് ഉപയോഗപ്പെടുത്തിയാൽ നന്നായിരിക്കും. കാരണം നമ്മുടെ നാട്ടിൽ ബ്രാഞ്ചുകളിലൊക്കെ പല സ്ഥലങ്ങളിലും വീടുകളിൽ സൗകര്യം ഇല്ലാത്തവരുണ്ട്. ഉള്ളവർക്കും അത് വന്ന് കുളിപ്പിച്ച് കഫൻ ചെയ്ത് കൊണ്ടുപോകാൻ ഇവിടെ ഏകദേശം അറുപതോളം പേര് വരുന്ന ഒരു വലിയൊരു പിന്നെ വനിതാ കൂട്ടായ്മയുണ്ട്. അതുപോലെ തന്നെ പുരുഷന്മാരുടെ ഒരു കൂട്ടായ്മയുണ്ട്. മയ്യത്ത് പരിപാലനത്തിന് വേണ്ടി സ്പെഷ്യൽ ക്ലാസ്സൊക്കെ എടുത്ത് അവർക്കതിന് എല്ലാ സൗകര്യങ്ങളും അതിനെപ്പറ്റി അറിയുന്ന ഒരു വിഭാഗത്തിനെ നമ്മളിവിടെ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ നിങ്ങളെ അറിയിച്ചു കഴിഞ്ഞാൽ അവർ ആ സമയം കൊണ്ട് തന്നെ അവിടെ എത്തും. ഇനി നമുക്കത് കഴിഞ്ഞാൽ അതിനൊക്കെ ആവശ്യമുള്ളത് ഒരു ചെറിയ ഒരു ഓമിനി പോലത്തെ ഒരു വണ്ടിയാണ്. അത് ഇൻഷാ അല്ലാഹ് ആരെങ്കിലുമൊക്കെ സൗകര്യം ചെയ്തു തരും. അപ്പോൾ മരണം നടന്നറിഞ്ഞ് അറിഞ്ഞാൽ ആവശ്യക്കാരുണ്ടെങ്കിൽ അത് മയ്യത്ത് ഇവിടെ കൊണ്ടുവന്ന് കുളിപ്പിച്ച് കഫൻ ചെയ്ത് കൊണ്ടുപോകാനുള്ള സൗകര്യം മഹല്ല് കമ്മിറ്റി സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യുക. നമുക്ക് ദുആയിലേക്ക് പോകാം. അസ്സലാമു അലൈക്കും.
ബഹുമാനികളെ, ഈ പെരുന്നാളിന്റെ ദിനത്തിൽ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരെയും അവശത അനുഭവിക്കുന്നവരെയും ഒക്കെ ഓർത്ത് ആമീൻ പറയാൻ അല്ലാഹു സ്വീകരിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ الذي أنعم علينا بالإيمان وهدانا إلى دين الإسلام حمدا يوافي نعمه ويكافي مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أوصل مثل ثواب ما قرأناه هذه هدية واصلة ورحمة نازلة وبركة شاملة منا إلى حضرة النبي المصطفى محمد صلى الله عليه وسلم. اللهم وإلى حضرات أهل الخير كلهم أجمعين. اللهم زد لهم شرفا على شرفهم وفضلا على فضلهم. اللهم أعل درجاتهم في الجنة. اللهم بحقهم وبجاههم يسر عسيرنا وسهل أمورنا وأد ديوننا واقض هوائجنا واشف أمراضنا ودفع بلياتنا يا رب العالمين. اللهم وإلى حضرات أرواح من ماتوا منا كلهم أجمعين، خصوصا منهم إلى حضرات من دفنوا حول هذا المسجد. اللهم اجعل قبورنا وقبورهم روضة من رياض الجنان، ولا تجعل قبورنا وقبورهم حفرة من حفر النيران. اللهم اجمع بيننا وبينهم في دار جناتك النعيم. اللهم بلغ منا إلى روحهم وقبرهم تحية وسلاما. اللهم اجعل آخر كلامنا قول لا إله إلا الله. عند الموت توفنا مسلمين وألحقنا بالصالحين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. റഹ്മാനായ ഖാലിഖായ റാസിഖായ മാലിക്കായ അല്ലാഹ്, പാവങ്ങളായ അടിയാറുകൾ ഒരു മാസത്തെ റമദാനിലെ വ്രതാനുഷ്ഠാനത്തിന് ശേഷം നീ അനുവദിച്ച പെരുന്നാൾ സുദിനത്തിലും നിന്റെ പള്ളിയിൽ സൽക്കർമ്മങ്ങളിൽ മുഴുകി നിന്നിലേക്ക് ഞങ്ങൾ കരമുയർത്തുന്നു, സ്വീകരിക്കണമേ അല്ലാ. ഈ സന്തോഷ സുദിനത്തിലും ഞങ്ങളുടെ സന്തോഷം മാത്രം ആഗ്രഹിച്ച് ഞങ്ങളെ കഷ്ടപ്പെടു കഷ്ടപ്പെട്ട് പോറ്റി വളർത്തിയ ഞങ്ങളുടെ വേണ്ടപ്പെട്ട പലരും ഞങ്ങളെ പള്ളി ഖബർസ്ഥാനിലുണ്ട്. അതുപോലെ തന്നെ അള്ളാഹുവേ, വിവിധ ഖബർസ്ഥാനുകളിലുണ്ട്. അവരെ ഞങ്ങൾ ഓർക്കുന്നു അല്ലാ. അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി സ്വർഗം നൽകണമേ അല്ലാ. മരണപ്പെട്ടവരെ ഓർത്ത് ചായയും പലഹാരവും അതുപോലെ തന്നെ മറ്റു ചീരണിയുമൊക്കെ നൽകുന്നവരുണ്ട്. അള്ളാഹുവേ, അവരുടെയൊക്കെ മരണപ്പെട്ടവർക്ക് നീ സ്വർഗം കൊടുക്കണമേ അല്ലാ. അവർക്ക് ഖബറിലും പെരുന്നാളിന്റെ സന്തോഷവും സംരക്ഷണവും സമാധാനവും നൽകണമേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ മഹല്ലിൽ അവശത അനുഭവിക്കുന്ന ഒരുപാട് രോഗികളുണ്ട്. അള്ളാഹ്, അവരുടെ രോഗങ്ങൾക്ക്, ഞങ്ങളുടെ എല്ലാവരുടെയും രോഗങ്ങൾക്ക്, ഞങ്ങളെ കുടുംബത്തിലുള്ളവരുടെ രോഗങ്ങൾക്കൊക്കെ നീ ശിഫ നൽകണമേ അല്ലാ. അള്ളാഹുവേ, റമദാൻ അനുകൂലമായി സാക്ഷി പറഞ്ഞവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണമേ റഹ്മാനെ. അള്ളാഹുവേ, റമദാൻ തൃപ്തിപ്പെട്ടവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണമേ അല്ലാ. ഇനിയും ഇതുപോലെ റമദാനിൽ ഒരുമിച്ച് കൂടാൻ ഞങ്ങളെ നീ തെരഞ്ഞെടുക്കണമേ റഹ്മാനെ. ഈ കഴിഞ്ഞത് ഞങ്ങളുടെ ജീവിതത്തിലെ അവസാനത്തെ റമദാനാക്കല്ല അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നിന്റെ താഴത്തിലായി നൽകണമേ റഹ്മാനെ. അള്ളാഹുവേ, റമദാനിൽ ഞങ്ങൾ ചെയ്ത ദുആകളൊക്കെ സ്വീകരിക്കണമേ അല്ലാ. നോമ്പെടുത്തതിനെ സ്വീകരിക്കണമേ അല്ലാ. തറാവീഹുകൾ നിസ്കരിച്ചതിനെ സ്വീകരിക്കണമേ അല്ലാ. ജമാഅത്തായി നിസ്കരിക്കുന്നതിൽ ശ്രദ്ധ പുലർത്തിയതിനെ സ്വീകരിക്കണമേ അല്ലാ. തുടർ ജീവിതത്തിലും അതിന്റെ ഗൗരവം നിലനിർത്തി തരണമേ അല്ലാ.
ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിച്ചതാ, ഓരോ ദിവസവും നോമ്പ് തുറക്കാൻ കാര്യങ്ങൾ ഒരുക്കിയവരാ, അത് സജ്ജീകരിക്കാൻ ഒരുപാട് പണിപ്പെട്ടവരാ. അല്ലാഹുവേ, അതുപോലെ തന്നെ വിജ്ഞാനത്തിന്റെ സദസ്സുകൾ സംഘടിപ്പിച്ചവരാ, അതിൽ ആത്മാർത്ഥമായി പങ്കെടുത്തവരാ. അല്ലാഹുവേ തമ്പുരാനെ, ഇരുപത്തിയേഴാം രാവിന്റെ പരിപാടിക്ക് വേണ്ടി സഹായിച്ചവർ, പങ്കെടുത്തവർ, പരിശ്രമിച്ചവരാ. അതുപോലെ ഈ റമദാനിൽ ഒരുപാട് കാര്യങ്ങൾ രോഗികളെ സന്ദർശിക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയപ്പോ കൂടെ വന്നവര്, എല്ലാവർക്കും ഉന്നതമായ പ്രതിഫലം നൽകണമേ അല്ലാ. ഈ പന്നിത്തടം മഹല്ല് രൂപപ്പെടുത്താൻ ആരൊക്കെ കഷ്ടപ്പെട്ടുവോ, പ്രസിഡന്റ് ഇവിടെ പേര് വായിക്കുകയുണ്ടായി. അള്ളാഹുവേ, അവർക്കൊക്കെ വലിയ പ്രതിഫലം നൽകി അതിൽ നിന്ന് മരണപ്പെട്ടവർക്ക് നീ ഖബറിലേക്ക് വലിയ വെളിച്ചമാക്കി നൽകണമേ അല്ലാ. ജീവിച്ചിരിക്കുന്നവരുടെ രോഗങ്ങൾക്ക് ശിഫ നൽകണമേ അല്ലാ. പ്രത്യേകിച്ച് മനോഹരമായ ഈ പള്ളിയിൽ സന്തോഷത്തോടെ പെരുന്നാൾ സുദിനത്തിൽ ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ ഇത്രയും സൗകര്യമുള്ള പള്ളി നിർമ്മിക്കാൻ മുന്നിൽ നിന്നവരുണ്ട്. പ്രത്യേകിച്ച് പ്രവാസികളായ സഹോദരന്മാരെല്ലാം മറന്ന് സഹകരിച്ചവരുണ്ട്. അവർക്കൊക്കെ വലിയ പ്രതിഫലം നൽകണമേ അല്ലാ, നീ ഏറ്റെടുക്കണമേ അല്ലാ. അല്ലാഹുവേ, ഇവിടെ മയ്യിത്ത് പരിപാലനത്തിന് സംവിധാനം ഒരുക്കാൻ വേണ്ടി മുന്നോട്ട് വന്ന അല്ലാ കുടുംബത്തിലുള്ളവർക്ക് ഖൈർ നൽകി മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്ത് നൽകണമേ റഹ്മാനെ. അല്ലാഹുവേ, അതുപോലെ ഇനിയും ഈ മഹല്ലിൽ ഓരോ നല്ല കാര്യങ്ങൾക്ക് ഇറങ്ങുമ്പോ എല്ലാം നീ വിജയിപ്പിക്കണമേ അല്ലാ. നല്ല ഐക്യമുള്ള, ഐശ്വര്യമുള്ള, സമാധാനമുള്ള, സമൃദ്ധിയുള്ള, സന്തോഷമുള്ള നല്ല മഹല്ലാക്കണമേ അല്ലാ. ഇന്ന് ലഹരിക്കെതിരെ ഞങ്ങളിവിടെ പ്രതിജ്ഞ എടുത്തു. ഈ പ്രതിജ്ഞക്കനുസരിച്ച് ജീവിക്കാൻ, ഈ മഹല്ലിനെ ലഹരി മുക്തമാക്കാൻ, ലഹരിക്കടിമപ്പെട്ടവരെ അതിൽ നിന്ന് സംരക്ഷിക്കാനൊക്കെ വഴികൾ നൽകി ഞങ്ങളെ കാക്കണമേ അല്ലാ. ഞങ്ങളെ മാതാപിതാക്കൾ ഉസ്താദുമാർക്ക് സ്വർഗം നൽകണമേ അല്ലാ. ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണമേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ എല്ലാ ദുആകളിലും ദുആ കൊണ്ട് ഏൽപ്പിച്ച മുഴുവൻ ആളുകളെയും ഞങ്ങളെ കുടുംബാംഗങ്ങളെയും വേണ്ടപ്പെട്ടവരെയും നാട്ടുകാരെയും ഒക്കെ ഉൾപ്പെടുത്തണമേ റഹ്മാനെ. അല്ലാ, ഞങ്ങളെ ദുആഇന് ഉത്തരം നൽകണമേ റഹ്മാനെ. ഇന്നിവിടെ പാനീയം നൽകുന്നവർ, വെള്ളം നൽകുന്നവർ, ചായ നൽകുന്നവർ, പലഹാരം നൽകുന്നവർ എല്ലാവർക്കും വലിയ പ്രതിഫലം നൽകണമേ റഹ്മാനെ. അല്ലാ, ഞങ്ങളെ സ്വർഗാവകാശികളിൽ ഉൾപ്പെടുത്തണമേ അല്ലാ. ഞങ്ങൾക്ക് വേണ്ടതെല്ലാം വേണ്ട സമയത്ത് വേണ്ടതുപോലെ നൽകണമേ റഹ്മാനെ. സന്തോഷത്തോടെ നിന്റെ തൃപ്തിയിൽ പെരുന്നാൾ കൊണ്ടാടാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണമേ റബ്ബേ. അല്ലാ, ഞങ്ങളെ ദുആഇന് ഉത്തരം നൽകണമേ അല്ലാ. ഫലസ്തീനിലെ പാവപ്പെട്ട മക്കൾക്ക് മോചനം നൽകണമേ റബ്ബേ. അവർക്ക് സമാധാനവും സ്വാതന്ത്ര്യവും വിജയവും നൽകണമേ അല്ലാ. ലോകത്തിന് സമാധാനം നിലനിർത്തണമേ അല്ലാ. മുസ്ലിം ലോകത്തിന്, മുസ്ലിം ഇന്ത്യക്ക്, മുസ്ലിം കേരളത്തിന് ഇസ്സത്ത് നൽകണമേ അല്ലാ. ഞങ്ങളുടെ ഈ മുസ്ലിമീങ്ങൾക്കിടയിൽ ഐക്യവും ഐശ്വര്യവും നൽകി ശൈഥില്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണമേ അല്ലാ.
അല്ലാഹ്, ഞങ്ങളെ ദുആഇന് ഉത്തരം നൽകണമേ റഹ്മാനേ. ഈ ദുആയിൽ പങ്കെടുത്ത ആമീൻ പറയുന്ന ഒരാളെയും നിരാശപ്പെടുത്തരുത് റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ വബിഫദ്ലി. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. സല്ലി.